പിന്നെ ഞാൻ ക- ഞാൻ അങ്ങനല്ല ഇവിടെ നിന്നത്.
കള്ളക്കളിയും ആൾക്കാർക്ക് വൃത്തികെട്ട രീതിയും തരം താഴ്ന്ന കളിയും സാഡിസ്റ്റ് ചിന്താഗതിയും എത്ര എണ്ണാണ്.
ഞാൻ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാൻ എ- അങ്ങനെയാണ് ഇങ്ങനെ, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇനി ഞാൻ പറയും, ഒരു sadist ചിന്താഗതിയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട രീതിയിൽ ഗെയിം കളിക്കുന്ന ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
That doesn't mean ഞാൻ അങ്ങനെയാണെന്നുള്ളത്. ഞാനൊരു സാഡിസ്റ്റ് അല്ല. നിങ്ങൾ എന്തൊക്കെ ഞാൻ സാഡിസ്റ്റ് ആണ്, വിഷമിത്താണ്, ഞാൻ അതൊന്നും അല്ല. സെവന്റി പ്ലസ് ഡേയ്സ് ഞാൻ ഇവിടെ ഇൻഡിവിജ്വലി നിന്നിട്ട് തന്നെയാണ് ഓരോ ദിവസം ക- കടന്നു പോയിട്ടുള്ളത്.
ആ കഴിവ് നോറയോളം ഞാനിവിടെ ഇവരെ കണ്ടില്ല.
ആ ആ
ഉറപ്പായിട്ടും ഞാൻ പറയും, അത് ഭയങ്കര ക്വാളിറ്റി, ഇത്രത്തോളം കുത്തിത്തിരിപ്പുണ്ട്, അതൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്.
ആ
ആൾക്കാരെ പറ്റിക്കുക, വീട്ടുകാരെ പറ്റിക്കുക, അങ്ങനെയൊന്നും നോറ പുറത്ത് പോകാനേ എൻ്റെ അഭിപ്രായത്തിൽ നോറ ഇവിടെ നിന്ന് ജനങ്ങളുടെ വോട്ട് കിട്ടി ഈ ഹൗസിൽ തന്നെ നിന്ന് ഇതേപോലെ ഇങ്ങനെ പുഴുത്ത് വന്ന് നിന്റെ യഥാർത്ഥ സാധനം പുറത്ത് കൊണ്ടുവരുന്നവരെ, അതിനുശേഷം നിന്നെ പുറത്ത്
നിങ്ങൾ വളച്ചൊടിക്ക്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം ഉം ആയിക്കോട്ടെ. ഉം വാക്കുകൾ എത്രത്തോളം മോശമായിട്ടുള്ള നിങ്ങൾക്ക് അറിയില്ല.
മോശമല്ല, നിനക്ക് അർഹതപ്പെട്ട വാക്കാ ഉറപ്പായിട്ട്.
നിങ്ങൾ ഈ സാഡിസ്റ്റ് എന്ന് വിളിക്കാൻ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരാളെ സാഡിസ്റ്റ് എന്ന് വിളിക്കാൻ പ്ലാറ്റ്ഫോമിൽ യൂസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു വേർഡാണ് സാഡിസ്റ്റ് എന്നുള്ളത്.
നീ അങ്ങനെ ഒന്നുകൂടെ പറയാം, കുതികാല് വെട്ട്, കുത്തിത്തിരിപ്പ്, ആ റിപ്പീറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ അറിവില്ലായ്മയായിരിക്കും. നിങ്ങൾ അറിവില്ലായ്മ നിങ്ങൾക്ക് അറിയില്ല.
ഇത് അറിവില്ലായ്മയല്ല, നിനക്ക് അർഹതപ്പെട്ട മറ്റുള്ള ആൾക്കാർ ഞാൻ എൻ്റെ കണ്ണീ കണ്ടിട്ടുണ്ട്. വേറെ ആൾക്കാർ സങ്കടപ്പെടുമ്പോൾ നീ ഇരുന്ന് ആർമാദിച്ച് ചിരിച്ചു രസിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ഞാനേ ഓ ആ ഉദാഹരണം പറ. നോ, ഇത്രയും സംസാരിച്ച സിജോ ചേട്ടൻ എന്താ?
അതെ, ആ ജാസ്മിൻ ജാസ്മിൻ അവിടെ കിടന്ന് നന്ദനയായിട്ടുള്ള ഫൈറ്റിൽ നന്ദനയും ജാസ്മിനും കൂടെ വഴക്കിടുന്ന സമയത്ത് ജാസ്മിന്റെ മുഖം മാറി ജാസ്മിൻ അവിടെ കിടന്ന് സങ്കടപ്പെടുമ്പോഴത്തേക്കും നീ ചിരിക്കുന്നു സിജോ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്.
ആ ആ ഞാൻ
ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, നീ വേണേ ഫൂട്ടേജ് എടുത്ത് പുറത്ത് പോയിട്ട് പരിശോധിച്ചോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിന്റെ ചിരി, നിന്റെ ആ ചിരി, പിന്നെ നീ പുറത്ത് പോകാൻ പാടില്ല.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി. ആ ആ.
ഞാൻ പറഞ്ഞല്ലോ, നീ പുറത്ത് പോകാനേ പാടില്ല. നീ പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ഈ സത്യങ്ങളൊക്കെ പുറത്ത് വരും?
അതായത് എന്തെങ്കിലും ഒരു ക്വാളിറ്റി വേണ്ടേ ഇതുപോലത്തെ ഒരു ഷോയിൽ വരാൻ? എന്തെങ്കിലും ഒരു ക്വാളിറ്റി. ഇത് കരയാനും നുണ പറയാനും തമ്മിലടിപ്പിക്കാൻ തമ്മിലടിപ്പിക്കാൻ വലുതായിട്ട് അറിയത്തൊന്നുമില്ല. ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ അവളുടെ ഇതൊക്കെ പൊളിഞ്ഞു പോകും. കരയാനും വല്ലവരൊക്കെ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചിരിക്കാൻ, ചിരിക്കുന്നുണ്ടില്ല ശവം. മറ്റേ ജാൻമണി പോയപ്പോൾ ഇതേപോലെയായിരുന്നു. ജാൻമണി ഔട്ടായെന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി അവിടെ ചിരിക്കുന്നു. എന്നിട്ട് ഇവളൊക്കെ ഇങ്ങനെ ഈ മറയിൽ ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകും. സിജോ എന്നാലും പൊളിച്ചു. സിജോ ഈ ആഴ്ച എന്ന് പറഞ്ഞാലും ഒന്ന് പൊളിച്ചെടുക്കുമെന്ന് തോന്നുന്നു. സംഭവങ്ങളൊക്കെ സിജോയും അഭിഷേകും സായിയും ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു ക്വാളിറ്റി ഞാൻ കണ്ടിട്ടില്ല. ഒരു ദിവസം ആ പ്ലേറ്റിൽ എന്തോ ഒന്ന് വരയ്ക്കുന്നുണ്ട്, ആ ഒരു ക്വാളിറ്റി മാത്രമേ ഈ ഒരു പെണ്ണിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഫാമിലി വന്നപ്പോഴേക്കും തള്ളി മറിക്കുകയാണ്. മറ്റേ I A എസിന് പോകാനുണ്ടായിരുന്നു, അതിന് ഞാൻ ഇതിന് പോയി, ഞാൻ കോച്ചിങ്ങിന് പോയി. അപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നാൽ വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ I A S ഓഫീസറായേനെ. ഇവളുടെയൊക്കെ ഓഫീസിൽ ഇവളുടെയൊക്കെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യേണ്ടി വരുന്ന ആ വ്യക്തികളുടെയൊക്കെ സ്ഥിതി എന്തായി തീരുമെന്നാണ്. എൻ്റെ അമ്മോ, എന്തൊരു ജന്മമാണെന്ന്. തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ ഉടനെ ഉടനെ കരയും. തൊലിക്കെട്ടി ഇല്ലാത്ത പോലെയാണ് അഭിനയമൊക്കെ. അയ്യോ, ഇമാതിരി ഒരു സാധനം വിഷവിത്താണ്, സാഡിസ്റ്റാണെന്ന് പറഞ്ഞു. ഉടനെ സാഡിസ്റ്റ് കയറി പിടിച്ചു. സാഡിസ്റ്റ് എന്നുള്ളൊരു വാക്ക് ഇതുപോലത്തെ ഒരു സംഭവം ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ല. ഇത് സാഡിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് തെറിയ സാഡിസ്റ്റ് എന്ന് ഇത് ഈ ഡയലോഗ് ഞാൻ കഴിഞ്ഞ കൊല്ലം കേട്ടതാണ്. സാഡിസ്റ്റ് എന്ന വാക്ക് പറയാൻ പാടില്ല എന്ന് മറ്റേ ആരാ പറഞ്ഞത്? ജുനൈസോ മറ്റേ ശോഭയോ ആരാണ്ടൊക്കെയാണ് പറഞ്ഞത്. സാഡിസ്റ്റ് എന്ന വാക്ക് മറ്റേ അഖിൽമാരാർ പറഞ്ഞു, ജുനൈസിനെയാന്ന് തോന്നുന്നു പറഞ്ഞത്. അപ്പോൾ ഉടനെ അതേ കയറി പിടിച്ചു, അത് പറയാൻ പാടില്ല, അതങ്ങനെയാണ്, അത് ആനയാണ് ചേനയാണ്, അതേപോലെയാണ്. പക്ഷേ ഇത് ഒരുപാട് നേരമൊന്നും പറഞ്ഞില്ല. ഇവള് ഇവളുടെ ആ വീഡിയോയും കൂടെ ഈ ചിരിക്കുന്ന ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവളുടെ ഇവളുടെ ഇവളെ ഒന്ന് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അയ്യോ അയ്യോ, ലാലേട്ടൻ വരുമ്പോൾ അവിടെ നിന്ന് കുഴയുന്ന കാണണം, എൻ്റെ അമ്മ ഇപ്പോൾ മറ്റേ തുണി അഴിക്കും എന്നുള്ള ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാണ്, വിവാദമാണ്. അയ്യോ, എന്താണ് ഇപ്പോൾ മറ്റേ ഇപ്പോൾ ഒലിക്കുന്നുള്ള ഇതിലാണ്. അയ്യോ അയ്യോ, ഒരു നാണോ മാനോ ഇല്ലാത്ത ഒരു ഒരു ഉളിപ്പും ഇല്ലാത്ത ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ. ഒന്ന് മറ്റേ ജാസ്മിൻ, പിന്നെ ഈ നോറ, പിന്നെ അപ്സര. അപ്സര അതേപോലെയാണ്. അപ്സര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ്, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ അവിടെ കിടന്ന് അവിടുന്ന് ചാടാൻ പറഞ്ഞാൽ അങ്ങ് ചാടിക്കളയും എന്നുള്ള ഒരു അഭിനയമാണ്. പക്ഷേ ലാലേട്ടനെ പിടിച്ചു തള്ളിയിട്ടേ ഇവർ ചാടത്തുള്ളൂ, അത് വേറെ കഥ. അത് നമുക്കറിയാം ഇവരുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. എന്താണേലും സിജോയുടെ കാര്യം അവർ ഇത്രയെങ്കിലും പറഞ്ഞത് വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ അടിപൊളിയായി ഇവരുടെ ഗെയിം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സിജോ, സായി, അഭിഷേകും കൂടെ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. അതിനകത്ത് ചെറുതായിട്ട് അർജുനും കൂടെ വന്നിട്ടുണ്ട്. കാരണം അർജുന മനസ്സിലായി, ഗബ്രി പോയപ്പോഴേക്കും അർജുന കാര്യം പിടികിട്ടി. അയ്യോ അയ്യോ എന്താണ് ഭായി ഇത്, നമ്മളെക്കാട്ടിലും വീക്കായിട്ടുള്ള ഒരാളുടെ തണലിലാണോ നമ്മൾ പോയി നിൽക്കാൻ ശ്രമിച്ചത്? ഇവൻ ഇത്രയും പ്രാവശ്യം, അർജുൻ ഒരുപാട് പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ട് പോയിട്ടില്ല. പക്ഷേ ഗബ്രി ഒരു പ്രാവശ്യം വന്നപ്പോഴേക്കും പോയി. അവൻ്റെ ഐഡിയാസ് ആയിരുന്നു അർജുൻ പോയി കേട്ടോണ്ടിരുന്നത്. എന്തൊരു മണ്ടനാണ് അർജുൻ, അയ്യയ്യേ. അവനും അതേപോലെയാണ്. എനിക്ക് പറയാനുള്ള ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണ്. അതെന്താണെങ്കിലും പോട്ടെ, സിജോയുടെ കാര്യം ഒരു സൂപ്പറായിട്ടുണ്ട്. ഏഹ് പുള്ളി ഒന്ന് ഇപ്പോഴാണ് ഒന്ന് ഏഹ് തീപ്പൊരി മറ്റേ കാട്ടുതീയായിട്ട് പടരുന്നത്. നല്ല രസമുണ്ട്. All the best.